നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല പയറും ഉലുവയും വറ്റൽ മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് എടുത്ത നല്ല ചൂട് കഞ്ഞിയാണ്. പുറത്ത് നന്നായിട്ട് മഴ അങ്ങനെ കാലവർഷം തകർക്കുകയാണ്, മഴ പെയ്യുകയാണ്. അപ്പോൾ ടീനേഴ്സ് പപ്പടമൊക്കെ എടുത്ത് കഞ്ഞിക്ക് അകത്തിട്ട് ഇതാ ഇങ്ങനെ കുടിക്കുകയാണ്. ഇഞ്ചി ഒക്കെ അരച്ച ചമ്മന്തി, അതുപോലെ തന്നെ അടമാങ്ങ, ചുട്ട പപ്പടമാണ്. നല്ല ടേസ്റ്റാണ് ചുട്ട പപ്പടത്തിനൊരു പ്രത്യേക തരം രുചിയാണ്. അപ്പോൾ അതും പിന്നെ ഈ കഞ്ഞിയും നല്ല ചൂട് കഞ്ഞിയാണ്. അതിൻ്റെ കൂടെ അടമാങ്ങയുണ്ട്. അടമാങ്ങയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാങ്ങ അരിഞ്ഞുണക്കി വെച്ച് അതിനെ അച്ചാറിടുന്നതാണ് അടമാങ്ങയെന്ന് പറയുന്നത്. പിന്നെ ഉപ്പിലിട്ട മാങ്ങയുണ്ട്. ഉപ്പിലിട്ട മാങ്ങയെന്ന് പറയുമ്പോൾ അറിയാലോ, മാങ്ങ ഇങ്ങനെ കണ്ടിച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് അത് ഉപ്പ് പിടിച്ച് എടുക്കുന്നതാണ്. കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഈ കാണുന്ന ഈ പീസ് നല്ല രുചികരമാണ്. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ നാടൻ മാങ്ങ തന്നെയാണ് അനുഭവിക്കുന്നത്. ആ ഇരിക്കുന്നത് അടമാങ്ങയാണ്. അടമാങ്ങ അച്ചാറൊക്കെ ഇട്ട് ഇങ്ങനെ തൊട്ട് നോക്കി കഴിക്കുക, എന്താ രസം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഏവർക്കും വിനീത നമസ്കാരം. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്രേംജി.